Hello guys, welcome back to my channel mic and mid വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
Premiumbeat.com.
Hello guys, welcome back to my channel mic and mid വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നിങ്ങൾ തമ്പിനയിൽ കണ്ടിട്ടുണ്ടാവും നമ്മൾ ഊട്ടിക്ക് ട്രിപ്പ് പോകുന്ന ഒരു വീഡിയോ ആണ് പോസ്റ്റ്. ലൈവായിട്ടൊരു വ്ളോഗ് ചെയ്യണം വെച്ചിട്ടാണ് പോയത്. പക്ഷേ പെട്ടെന്ന് വയ്യാണ്ടായി, നല്ല തലവേദനയും കാര്യങ്ങളൊക്കെ വന്ന കാരണം ഞാൻ ജസ്റ്റ് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അതിന് നേരെ വോയിസ് ഓവറായിട്ട് കൊടുത്തിട്ടാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന വ്ളോഗ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഞാൻ ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് പരമാവധി ചെയ്യുക, കമൻറ്റിൻ്റെ കാര്യം മറക്കണ്ട, നേരത്തെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ 3 മണിക്കാട്ടോ ട്രിപ്പിനിറങ്ങി. അപ്പോൾ നമുക്കിനി നേരെ വണ്ടി പോയിട്ട് കാണാം.
അങ്ങനെ വണ്ടി കയറിയിട്ട് കാണാമെന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഞാൻ നല്ല ഉറക്കം ഉറങ്ങിട്ടോ. വണ്ടിയിലെത്തിയപ്പോൾ തന്നെ, വണ്ടിയിലെത്തി കയറിയത് തന്നെ എനിക്ക് ഓർമ്മയുള്ളൂ, നല്ല ഉറക്കം ഉറങ്ങി. അങ്ങനെ ഏകദേശം ഒരു 6 മണിയായപ്പോൾ ഞങ്ങൾ ഏകദേശം ബോർഡറിനടുത്തെത്താനായി. അങ്ങനെ അതിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്, കറക്റ്റ് എനിക്ക് ഇതിൻ്റെ പേരറിയില്ല. അതിൻ്റെ അടുത്തുള്ളൊരു സ്ഥലത്ത് നമ്മൾ എണ്ണ ഒക്കെ അടിച്ചു. ജസ്റ്റ് ടോയ്ലറ്റിൽ പോകാനുള്ളവർക്കൊക്കെ ടോയ്ലറ്റിൽ പോയി ഫ്രഷായി വന്നിട്ട് നമ്മൾ പിന്നെ യാത്ര തുടങ്ങി. അങ്ങനെ ഗൈസ്, നമ്മൾ ബോർഡറൊക്കെ കടന്നു. ബോർഡറിൽ ഇ പാസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇ പാസ് നമ്മൾ വരുമ്പോൾ തന്നെ നാട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇ പാസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചു കൊടുത്ത് നമ്മൾ കയറിയിട്ട് നമ്മൾ ചുരം കയറാൻ തുടങ്ങിട്ടോ. അങ്ങനെ ചുരത്ത് അങ്ങനെ നമ്മൾ പാസ്സൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ചുരം കയറി തുടങ്ങി. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച ചുരം കയറി തുടങ്ങിയിട്ടുള്ള ആ ഭാഗത്തെ കാഴ്ചകളാണ്. അങ്ങനെ ചുരം കുറച്ച് മേലോട്ട് കയറിയതിന് ശേഷം ഞങ്ങളെല്ലാവരും അവിടെ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ചായ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ടീം, നമ്മളെ കൊണ്ടുപോയ ടീം തന്നെയാണ് ചായ കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾ ഇത്ര ആൾക്കാരൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്താ സ്കൂൾ ട്രിപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ട്യൂഷനത്തെ എന്തെങ്കിലും ട്രിപ്പാവുമെന്ന്. സംഭവം അതൊന്നല്ല, ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് എന്തായാലും വീഡിയോയിൽ പറഞ്ഞുതരാം. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെയും ചുരം കയറൽ തുടങ്ങി, മേലോട്ട് മേലോട്ട് കയറൽ തുടങ്ങി. അങ്ങനെ കുറച്ചങ്ങനെ കയറി കയറി പോയപ്പോൾ നമ്മൾ ചെറിയ ചെറിയ കുന്ന് കുന്ന് പോലുള്ള ഇത് കാണൽ തുടങ്ങി. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ് അവിടെ. അങ്ങനെ നമ്മൾ കയറി കയറി മേലെ എത്തി തുടങ്ങിയപ്പോൾ നമ്മൾ കുന്ന് കുന്നായി കണ്ടുകൊണ്ടിരുന്നിരുന്ന തേയിലത്തോട്ടങ്ങളൊക്കെ നല്ലപോലെ കാണാൻ തുടങ്ങി. അപ്പോൾ അത്രയും ഹൈറ്റിൽ നമ്മളിങ്ങനെ എത്തി തുടങ്ങി ചുരം കയറി കയറിയിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ മേലെ മേലെ എത്തി തുടങ്ങിയപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാനായിട്ട് ഓരോരോ സ്ഥലത്ത് നിർത്താൻ തുടങ്ങി. അപ്പോൾ ഈ പിന്നെ അതിന് ശേഷം നമ്മൾ മേലെ കയറി നിർത്തിയ സ്ഥലമാണിത്. ഇവിടെ എന്താ വെച്ചാൽ ഫുള്ള് യൂക്കാലിപ്സിൻ്റെ മരങ്ങളിങ്ങനെ അടുപ്പിച്ച് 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 നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. പിന്നെ നമ്മൾ മേലെ എത്തുന്നതിനനുസരിച്ച് നല്ല തണുപ്പും കൂടുന്നുണ്ട് കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ വണ്ടി. നമ്മൾ ട്രിപ്പ് പോയ വണ്ടിയാണിത്. നമ്മളിതിൽ ഏകദേശം 24 ആൾക്കാരോളം ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ പിക്കൊക്കെ അടിച്ചു. പിക്കൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ ഗ്രൂപ്പായിട്ടൊരു വീഡിയോ എടുത്തു. അങ്ങനെ ആ ഗ്രൂപ്പ് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ചുരം പിന്നെയും കയറൽ തുടങ്ങി. അങ്ങനെ കയറി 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 പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു മേലേക്ക്. അങ്ങനെ നമ്മൾ ചുരം കയറി മുകളിലേക്ക് മുകളിലേക്ക് എത്തും തോറും നല്ല നല്ല വ്യൂകൾ കാണൽ തുടങ്ങി. അങ്ങനെ ഗൈസ്, നമ്മൾ കുറച്ചും പാടെ മേലേക്ക് എത്തിയപ്പോൾ നല്ല അടിപൊളി ഒരു സ്ഥലം കണ്ടു. രണ്ട് മലകൾക്കിടയിലൂടെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു നദി ഇങ്ങനെ ഒഴുകി പോകുന്നൊരു സ്ഥലം കണ്ടു. അപ്പോൾ നമ്മൾ അവിടെ നിർത്തി ഒരു 2-3 ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇറങ്ങി. പിന്നെ ചായ കുടിക്കണം എന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇവിടെ വെച്ച് എനിക്ക് എൻ്റെ ഇൻട്രോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു. പക്ഷേ അവിടെ ഒന്നും പറ്റിയില്ല. പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഞങ്ങളവിടെ ഇറങ്ങി കുറച്ച് നേരം ഇങ്ങനെ നിന്നു. ചായ കുടിക്കേണ്ടവരൊക്കെ വേഗം ചായ കുടിച്ചു, ഫോട്ടോ എടുക്കേണ്ടവരൊക്കെ എടുത്തു, പെട്ടെന്ന് തന്നെ പോയി.
ഊട്ടിത്തെ ഊട്ടി പൂച്ചനേറ്റ്.
അങ്ങനെ ആ കണ്ട ഊട്ടിപ്പൂച്ചനെ ജസ്റ്റ് കണ്ടപ്പോൾ ഒരു കൗതുകത്തോടെ എടുത്ത് നോക്കിയാണ്. പക്ഷേ പൂച്ച പണി തന്നു ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ടീഷർട്ടും അതിൻ്റെ നഖം കൊണ്ട് അവന് പിടിച്ച് അവിടെ കുറേ നേരം ഇരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വണ്ടി കയറുമ്പോൾ ഡ്രൈവറോട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ്, നമ്മൾ ആ ഫോട്ടോ എടുത്ത സ്ഥലത്ത് നിന്ന് അടുത്ത് പോയത് വെൻലോക്സ് നാച്ചുറൽ ട്രെയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കായിരുന്നു. അത് മെയിൻലി ഒരു ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ പെട്ടിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. അത് ജസ്റ്റ് ഒരു കുന്നാണ്. ആ കുന്നിൻ്റെ മേലെ നമ്മൾ കയറിയിട്ട് അടിയിലേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ ആണ്. സത്യം പറഞ്ഞാൽ ഞാനതിൽ കയറണ്ടെന്ന് വിചാരിച്ച് നിന്നാണ്. കയറി നോക്കിയപ്പോൾ വേറെ ലെവലാണ്. നമുക്കപ്പോൾ അതിൽ കയറുമ്പോൾ ജസ്റ്റ് ഒരാൾക്ക് പെർ ഹെഡ് വെച്ചിട്ട് ഫീ ഒക്കെ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് ഏകദേശം 10 or 20 അങ്ങനെ എത്രയാണ്. പക്ഷെ എന്തായാലും നമ്മൾ കയറി കഴിഞ്ഞാൽ വേറെ ലെവലാണ്. നല്ല ഫോട്ടോസും സ്ലോ മോഷനൊക്കെ പക്ക നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, നല്ല അടിപൊളി വ്യൂ ആണ്. ഇത് നേരിട്ട് കാണുമ്പോൾ വേറെ ലെവലാണ്. അങ്ങനെ കുറച്ച് ആൾക്കാർ ഞാനവിടെ ഇങ്ങനെ സ്ലോ മോഷൻ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഗൈസ്, വേറൊരു കാര്യം പാടുണ്ട് കേട്ടോ. കൊറോണ എന്നുള്ള ലെവൽക്ക് ആൾക്കാർ കുറവോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ആൾക്കാരുണ്ടായിരുന്നു. ടൂറിസ്റ്റ് പറയാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ ആരും അങ്ങനെ മാസ്ക് ഒന്നും ഉപയോഗിച്ച് ഞങ്ങൾ ബോർഡർ കടന്നതിന് ശേഷം അധികം കണ്ടിട്ടില്ല.
ഇതാണ് നമ്മളെ ആരിസാക്ക, ഇതാണ് നമ്മളെ 10-ാം വാർഡിലെ മെമ്പർ.
അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്ന് നമ്മൾ പതുക്കെ ഇറങ്ങിയതിന് ശേഷം പിന്നെ ചെറിയ തോതിൽ എല്ലാവർക്കും വിശക്കൽ തുടങ്ങിയിരുന്നു. കാരണം ഉച്ച ടൈം ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം 2 മണിയാവോളം അടുത്ത് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് അവിടെ നല്ല രസമുള്ള വേറൊരു സ്ഥലത്തും പാടെ കയറി. അവിടെ എന്താ വെച്ചാൽ ഫുള്ള് ബോട്ടിങ്ങിനൊക്കെ ആയിട്ട് ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ബോട്ടിങ്ങിനൊക്കെ പോയപ്പോൾ ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക് പറഞ്ഞാൽ നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിങ്ങിനൊന്നും ഇറങ്ങാൻ നമുക്ക് പറ്റില്ല, കാരണം അത്രയും ടൈം അവിടെ വെറുതെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ബോട്ടിങ്ങിനൊന്നും ഇറങ്ങിയില്ല.
പിന്നെ അവിടെ കുറേ കുറേ കടകളുണ്ടായിരുന്നു, ചെറിയ ചെറിയ കടകൾ. അപ്പോൾ അവിടെ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കേണ്ടവർ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണം കഴിക്കണോടത്ത് ഞാൻ വീഡിയോ സത്യം പറഞ്ഞാൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതിനുശേഷം നമ്മൾ പോയത് ടീ ഫാക്ടറിയിലേക്കായിരുന്നു. അപ്പോൾ ആ ടീ ഫാക്ടറിൻ്റെ അടുത്ത് തന്നെ നല്ല അടിപൊളി അടിപൊളി സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സിപ്പ് ലൈനൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അടുത്ത്. അപ്പോൾ അതിലും കയറാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ നല്ല തിരക്കായിരുന്നു അവിടെയും. സെയിം ഇതേപോലെ തന്നെ നല്ല തിരക്ക് കാരണം നല്ല തിരക്കായിരുന്നു അവിടെയും. കാരണം ഞങ്ങൾ പോയിട്ടുള്ളതെന്ന് വെച്ചാൽ ക്രിസ്മസിൻ്റെ നെക്സ്റ്റ് ഡേ കേട്ടോ, ക്രിസ്മസിൻ്റെ തൊട്ട പിറ്റേ ദിവസമായിരുന്നു. എന്ന് വെച്ചാൽ 26-ാം തീയതി തോന്നുന്നു ഞങ്ങൾ പോയിട്ടുള്ളത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങൾ നേരെ പിന്നെ ടീ ഫാക്ടറിയിലേക്ക് പോയി. ടീ ഫാക്ടറി പോയി കഴിഞ്ഞാൽ ടീ ഫാക്ടറി പോകുമ്പോൾ തന്നെ നമുക്കൊരു ബാൻഡ് കിട്ടും കയ്യുമ്മിടാനുള്ള. ആ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പോയി ടീ ഫാക്ടറി കണ്ടിറങ്ങുമ്പോൾ നമുക്ക് അവിടുന്ന് ഒരു ടീയും ഫ്രീ ആയി കിട്ടും. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ടീ ഫാക്ടറിൻ്റെ ഉൾവശം. ടീ ഫാക്ടറിയിൽ നിന്ന് തന്നെ അധികം വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല തലവേദന കാരണം. അങ്ങനെ ഗൈസ് നമ്മൾ ടീ ഫാക്ടറിൻ്റെ ഉൾവശം കണ്ട് പിന്നെ ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങി. അടിയിലേക്ക് ഇറങ്ങുമ്പോൾ അത് ഓരോന്നിങ്ങനെ റീഫൈൻഡായി വരുന്നതിൻ്റെയാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ആ ഭാഗമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ ഏറ്റവും അടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ നിന്നാണ് ഇവിടെ ഉണ്ടാക്കിയ ചായ നമുക്ക് തരിക. ആ ചായ കുടിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവർ തന്നെ പല ടൈപ്പ് ഷോപ്പുകളുണ്ടാവും, നമുക്ക് ടീ പൗഡേഴ്സ് പർച്ചേസ് ചെയ്യാനുള്ള ഓരോ ഷോപ്പുകൾ. അപ്പോൾ അവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒരു ടീ പൗഡറൊക്കെ വാങ്ങി അവിടുന്ന് നമ്മൾ പിന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഗൈസ് നമ്മൾ ടീ ഫാക്ടറി പോയതിന് ശേഷം നമ്മൾ പിന്നെ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു. ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കും ഇതേപോലെ തന്നെ ഒരാൾക്ക് കയറണമെങ്കിൽ ഫീ ഉണ്ട് കേട്ടോ. ഒരാൾക്ക് പെർ ഹെഡ് വെച്ചിട്ട് എത്ര ഫീ ഉണ്ട്. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ മെയിനായിട്ട് എന്താ വെച്ചാൽ നല്ല അടിപൊളി ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. അതും നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തായാലും അങ്ങോട്ടൊക്കെ പോകണം. എന്തായാലും ഊട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണത്. അങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അകത്ത് നല്ല രസമായിട്ട് കാണാൻ. പല പല പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വേറെ വേറെ തിരിച്ചിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. ഓരോരോ ബിൽഡിംഗ് ആക്കിയിട്ട് അതിൽ ഓരോരോ ടൈപ്പ് പ്ലാന്റ്സ് മാത്രമാക്കിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ പോയി ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. മെയിൻലി ഇപ്പോൾ ദുബായിലൊക്കെ പോയുള്ളവരാണെങ്കിൽ നമ്മൾ ഈ മിറാക്കിൾ ഗാർഡനിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് അതേപോലെ തന്നെ കേട്ടോ ഇതിൻ്റെ ഉള്ളിലും ഫുൾ അങ്ങനെയൊക്കെയാണ് സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഫുൾ ചെടി കൊണ്ട് പല ഐറ്റംസും ഇവിടെ ചെയ്തിട്ടുണ്ട്. അതേ ഒരു ഫീലാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയാലും കിട്ടുക. അങ്ങനെ ഗൈസ് നമ്മൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഫ്ലവർ ഷോ ഉള്ള ഭാഗങ്ങളിലൊക്കെ പോയി. പിന്നെ അതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരു ഗാർഡനുമായി സെറ്റ് ചെയ്ത സ്ഥലത്ത് പോയി കുറേ നേരം ഇരുന്നു കേട്ടോ. മെയിനായിട്ട് ഇവിടെയും പറയാനുള്ളത് എന്താ വെച്ചാൽ നല്ല റഷ് ഉണ്ടായിരുന്നു, നല്ല ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ മറ്റേ ആ കുന്നിൻ്റെ മേലെ പോയ അതേപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ആരും അങ്ങനെ മാസ്കും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല എന്ന് തന്നെ പറയാം.
അപ്പോൾ ഗൈസ്, ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ ഊട്ടി വിശേഷങ്ങൾ. ഇതിന് ശേഷം നമ്മൾ ആ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയതിന് ശേഷം പിന്നെ കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ ഈവനിങ് ആയി. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് പിന്നെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വ്ളോഗ് ഈ അപ്ലോഡ് ചെയ്യേണ്ട വെച്ചിട്ടിരിക്കുകയായിരുന്നു. കാരണം വോയിസ് ഓവർ ആകുമ്പോൾ പലരും ചടപ്പായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാരണത്താൽ ഞാൻ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യേണ്ട വെച്ചിട്ടായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷേ എന്തുകൊണ്ടും ഇന്ന് 2020 ഇവിടെ അവസാനിക്കുകയാണ്, 2021 വരാനും പോവുകയാണ്. അപ്പോൾ 2020 വരെ ഞാനിപ്പോൾ ആകെ 4 വ്ളോഗ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ വ്ളോഗും പാടാകുമ്പോൾ അഞ്ചാമത്തെ വ്ളോഗും ആകും. പിന്നെ ന്യൂ ഇയർ ഒക്കെ നിങ്ങളെ വിഷ് ചെയ്യാമല്ലോ എന്നുള്ള ലെവലിലേക്കാണ് ഞാനിപ്പോൾ ഈ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഈ ട്രിപ്പ് പോകാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ഞാൻ മെമ്പറെ കാണിച്ചല്ലോ അതിൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതാണ് ഞങ്ങളെ മെമ്പർ പറഞ്ഞിട്ട്. ആ മെമ്പർ ജയിച്ചതിൻ്റെ വകയുള്ള ഒരു ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ ആ മെമ്പർ ആരാന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ബോസുമാണ്, എൻ്റെ ചങ്കാണ്, നമ്മളെല്ലാം എല്ലാം ആണ്. അപ്പോൾ ആ ഒരു കാരണത്താലാണ് ഞാനും പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുൾ അന്ന് മൊത്തം എൻജോയ് ചെയ്തിരുന്നു. എനിക്ക് വയ്യാന്നുള്ളത് കൂടാതെ തന്നെ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിവേ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ന്യൂ ഇയർ വിഷ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത കൊല്ലം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും this is me Michus signing off.